ചോദ്യങ്ങൾ എന്നോട് മാത്രം ചോദിച്ചു. അതിന് പറയാൻ മിനിമം ഒരു മൂന്ന് മിനിറ്റെങ്കിലും സമയം അനുവദിക്കണം. ഒന്ന്, ആദ്യത്തെ ഒരു ചോദ്യത്തോട് പ്രതികരിക്കാം. ഇ ഡി വരുമെന്നല്ല, എസ് എഫ് ഐ വരുമെന്നുള്ള പുതിയ ട്രെൻഡ്, അതൊന്ന് ഓർമ്മിച്ചാൽ നല്ലതാണ്. രണ്ടാമത്തെ ഒരു കാര്യം രണ്ടാമത്തെ ഒരു കാര്യം ഇവിടെ ചോദിച്ചത്, ഡൽഹിയിലേക്ക് എം പിമാർ പോയിട്ട് ഡൽഹിയിലേക്ക് കേരളത്തിൽ പോയിട്ട് സമരം ചെയ്തിട്ട് എന്തും ചെയ്തില്ല എന്നാണ്. ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട് നിങ്ങളുടെ സമരത്തോട്. ഇവർ കർണാടകത്തെ ഉദാഹരണം പറയാം. കർണാടകയിൽ സ്ത്രീകൾക്ക് കെ എസ് ആർ ടി സിയിൽ യാത്ര സൗജന്യമാണെന്ന്, കറണ്ട് ബിൽ ഇലക്ട്രിസിറ്റി ചാർജ് ആദ്യത്തെ ഗഡു സൗജന്യമാണെന്ന്, റേഷൻ ഷോപ്പുകൾ സാധനമുണ്ട്, ഈ പറയുന്ന സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പറയുന്ന പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിൽ, ഞാൻ പറയാം, പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിൽ തൊള്ളായിരത്തി അൻപത്തി പറയാം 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 തൊള്ളായിരത്തി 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 അമ്പത്തി ആറ് മുതൽ തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ കമ്മ്യൂണിസ്റ്റുകാരനും ലീഗുകാരനും കോൺഗ്രസുകാരനും സി പി ഐക്കാരനും ഒക്കെ ഭരിച്ച കേരളത്തിന്റെ കടമെന്ന് പറയുന്നത് ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം കോടി രൂപയാണ്.
ഇന്ത്യയിൽ ഏത് സ്റ്റേറ്റിൽ അറുപത്തിനാല് ലക്ഷം ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്ന ഏത് സ്റ്റേറ്റ്? നാല് ലക്ഷം ആളുകൾക്ക് വീട് വെച്ചു കൊടുത്ത ഏത് സ്റ്റേറ്റാ ഇന്ത്യയിലുണ്ട്?
എന്നാൽ പിണറായി വിജയൻ എട്ട് വർഷം ഭരിച്ചപ്പോ രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം കോടി രൂപയാണ് കടം. നിങ്ങൾ പറ, എന്ത് വികസനം? ഒരു മെട്രോ, ഒരു പുതിയ മെട്രോ ഉണ്ടോ? ഒരു പുതിയ സർവകലാശാല ഉണ്ടോ? ഒരു പുതിയ കോളേജ് ഉണ്ടോ? ഒരു പുതിയ ബിഗ് പ്രൊജക്ട് ഉണ്ടോ? നിങ്ങൾ പറ. ഞാൻ അതിലേക്ക് പോകുന്നില്ല, സമയപരിധികളുണ്ട്. ഒരു കാര്യം പറയാം, ഒറ്റ കാര്യം ഞാൻ പറയാം, ഒരു ഒറ്റ കാര്യം കൂടി ഞാൻ പറയാം.
നവാസ് എന്ത് വിഡ്ഢിത്താണ് ഇവിടെ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്?
ചോദ്യങ്ങൾ എന്നോട് മാത്രം ചോദിച്ചു. അതിന് പറയാൻ മിനിമം ഒരു മൂന്ന് മിനിറ്റെങ്കിലും സമയം അനുവദിക്കണം. ഒന്ന്, ആദ്യത്തെ ഒരു ചോദ്യത്തോട് പ്രതികരിക്കാം. ഇ ഡി വരുമെന്നല്ല, എസ് എഫ് ഐ വരുമെന്നുള്ള പുതിയ ട്രെൻഡ്, അതൊന്ന് ഓർമ്മിച്ചാൽ നല്ലതാണ്. രണ്ടാമത്തെ ഒരു കാര്യം രണ്ടാമത്തെ ഒരു കാര്യം ഇവിടെ ചോദിച്ചത്, ഡൽഹിയിലേക്ക് എം പിമാർ പോയിട്ട് ഡൽഹിയിലേക്ക് കേരളത്തിൽ പോയിട്ട് സമരം ചെയ്തിട്ട് എന്തും ചെയ്തില്ല എന്നാണ്. ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട് നിങ്ങളുടെ സമരത്തോട്. ഇവർ കർണാടകത്തെ ഉദാഹരണം പറയാം. കർണാടകയിൽ സ്ത്രീകൾക്ക് കെ എസ് ആർ ടി സിയിൽ യാത്ര സൗജന്യമാണെന്ന്, കറണ്ട് ബിൽ ഇലക്ട്രിസിറ്റി ചാർജ് ആദ്യത്തെ ഗഡു സൗജന്യമാണെന്ന്, റേഷൻ ഷോപ്പുകൾ സാധനമുണ്ട്, ഈ പറയുന്ന സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പറയുന്ന പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിൽ, ഞാൻ പറയാം, പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിൽ തൊള്ളായിരത്തി അൻപത്തി പറയാം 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 തൊള്ളായിരത്തി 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 അമ്പത്തി ആറ് മുതൽ തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ കമ്മ്യൂണിസ്റ്റുകാരനും ലീഗുകാരനും കോൺഗ്രസുകാരനും സി പി ഐക്കാരനും ഒക്കെ ഭരിച്ച കേരളത്തിന്റെ കടമെന്ന് പറയുന്നത് ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം കോടി രൂപയാണ്.
ഇന്ത്യയിൽ ഏത് സ്റ്റേറ്റിൽ അറുപത്തിനാല് ലക്ഷം ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്ന ഏത് സ്റ്റേറ്റ്? നാല് ലക്ഷം ആളുകൾക്ക് വീട് വെച്ചു കൊടുത്ത ഏത് സ്റ്റേറ്റാ ഇന്ത്യയിലുണ്ട്?
എന്നാൽ പിണറായി വിജയൻ എട്ട് വർഷം ഭരിച്ചപ്പോ രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം കോടി രൂപയാണ് കടം. നിങ്ങൾ പറ, എന്ത് വികസനം? ഒരു മെട്രോ, ഒരു പുതിയ മെട്രോ ഉണ്ടോ? ഒരു പുതിയ സർവകലാശാല ഉണ്ടോ? ഒരു പുതിയ കോളേജ് ഉണ്ടോ? ഒരു പുതിയ ബിഗ് പ്രൊജക്ട് ഉണ്ടോ? നിങ്ങൾ പറ. ഞാൻ അതിലേക്ക് പോകുന്നില്ല, സമയപരിധികളുണ്ട്. ഒരു കാര്യം പറയാം, ഒറ്റ കാര്യം ഞാൻ പറയാം, ഒരു ഒറ്റ കാര്യം കൂടി ഞാൻ പറയാം.
നവാസ് എന്ത് വിഡ്ഢിത്താണ് ഇവിടെ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്?